Krishnadas, ധനകാര്യമന്ത്രി ഇന്ന് ഈ സാഹചര്യത്തെക്കുറിച്ച് പറഞ്ഞതിൻ്റെ പ്രസക്തമായ ചില ഭാഗമാണ്, വാചകങ്ങളാണ് അദ്ദേഹത്തിൻ്റെതായി ഈ ചർച്ചയുടെ മുന്നോടിയായി മുന്നോട്ട് വെച്ചത്. താങ്കളത് ശ്രദ്ധിച്ചിട്ടുണ്ടാകും എന്ന് വിചാരിക്കുന്നു. കേസിൽ കാര്യമുണ്ട് എന്ന ഒരു തോന്നൽ കേന്ദ്ര സർക്കാർ തന്നെ ഇപ്പോൾ സ്വയം സമ്മതിക്കുന്നു. അതുകൊണ്ടാണ് ആ കേസ് പിൻവലിക്കണം എന്നൊരു നിലപാടിലേക്ക് കേന്ദ്രം നിൽക്കുന്നത്. കേരളത്തിന് അവകാശപ്പെട്ട പണം നൽകുന്നതിന് പോലും കേസ് പിൻവലിച്ചാലേ അനുമതി നൽകൂ എന്ന നിലയിൽ ഒരു ഉപാധി വെക്കുന്നത് ഒരു തരത്തിലും സ്വീകാര്യമല്ല. അത് ഒരു കേന്ദ്ര സർക്കാരിന് ചേർന്നതേയല്ല. ആ നിലയിലാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഈ ചർച്ചയ്ക്ക് ശേഷമുള്ള ചർച്ചയോ കോടതി നിർദ്ദേശപ്രകാരം നടന്ന ചർച്ചയോടുള്ള സമീപനത്തെ അടക്കം വിശദീകരിച്ചുകൊണ്ട് ധനകാര്യമന്ത്രി സൂചിപ്പിച്ചത്. ഇത് ഒരുതരം മർക്കടമുഷ്ടിയല്ലേ?
ശ്രീ ശരത്ത്, ഈ വിഷയത്തെ അങ്ങനെയാണോ കാണേണ്ടത്? ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി പറഞ്ഞ കാര്യങ്ങളിൽ വാസ്തവമുണ്ടോ? അതല്ലേ പരിശോധിക്കപ്പെടേണ്ടത്? എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ ആർട്ടിക്കിൾ നൂറ്റി മുപ്പത്തൊന്ന് പ്രകാരം കേന്ദ്ര ഗവൺമെൻറ്റിനെതിരെ ഒരു ഹർജിയുമായി പോകാനുള്ള സാഹചര്യമുണ്ടായത്? കേന്ദ്ര ഗവൺമെൻറ് പണം തരുന്നില്ല, ഞങ്ങൾക്ക് പണം കിട്ടാനുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ചിട്ട് പത്താം ധനകാര്യ കമ്മീഷൻ്റെ നടപടികളുടെ ഭാഗമായിട്ടുള്ള ഫണ്ട് സംസ്ഥാനങ്ങൾക്ക് കൊടുക്കുന്നതിൻ്റെ പെർസെൻറ്റേജ് കണക്കാക്കിക്കൊണ്ട് പതിനാലാം ധനകാര്യ കമ്മീഷൻ്റെ നടപടികൾ കൂടി പരിശോധിച്ച് അതിൻ്റെ അടിസ്ഥാനത്തിൽ പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ്റെ സാമ്പത്തിക രംഗത്തുള്ള വിതരണത്തെ സംബന്ധിച്ച് എടുത്തിട്ടുള്ള നിലപാടുകൾ അത് തെറ്റാണ് എന്ന് സമർത്ഥിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അതിൽ ഞങ്ങൾക്ക് കുറച്ചുകൂടി പണം കിട്ടാനുണ്ട് എന്ന് പറയാൻ വേണ്ടി ഒരു ശ്രമം നടത്തിക്കൊണ്ടാണ് ഈ ഹർജി ഫയൽ ചെയ്തതായി ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി എടുത്തിട്ടുള്ള നിലപാട്, സ്വീകരിച്ച നിലപാട്, ഇത് സംസ്ഥാനവും കേന്ദ്രവും തമ്മിലുള്ള ഒരു പ്രശ്നമായതുകൊണ്ട് അത് ചർച്ചയിലൂടെ പരിഹരിക്കണം എന്നാണ് എടുത്ത നിലപാട് എന്നാണ് നാം മനസ്സിലാക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ചർച്ചകൾ നടന്നു. ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് ലഭ്യമായ വിവരങ്ങളനുസരിച്ച് കേന്ദ്ര ഗവൺമെൻറ് അവരുടെ നിലപാടുകൾ വിശദീകരിച്ചു. കേരളത്തിന് കിട്ടാനുള്ള പണത്തെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ അത് വിശദീകരിച്ചു. കേരളത്തെ സംബന്ധിച്ച് ഉദ്യോഗസ്ഥ തലത്തിലും മന്ത്രിതലത്തിലുമെല്ലാം നടന്നിട്ടുള്ള ചർച്ചകളിൽ കേരളം കേരളത്തിൻ്റെതായ ഭാഗം പറഞ്ഞു. ഫലത്തിൽ കേന്ദ്രത്തിൽ നിന്ന് എന്തെങ്കിലും കിട്ടാനുണ്ടെങ്കിൽ അതിൻ്റെ കണക്കുകൾ കൃത്യമായി ധനകാര്യ വകുപ്പിനെയും കേരളത്തെയും അറിയിക്കുക എന്നുള്ള നിലപാടാണ് കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിച്ചിട്ടുള്ളത്. അങ്ങനെ വരുമ്പോൾ സാധാരണ നിലയ്ക്ക് കിട്ടാൻ സാധ്യതയില്ലെങ്കിൽ പോലും കേരള
അങ്ങനെയല്ല അങ്ങനെയല്ല കൃഷ്ണദാസ്, അങ്ങനെയല്ലെന്നാണല്ലോ ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് ഈ ചർച്ചയ്ക്ക് ശേഷം കേരളത്തിന് എലിജിബിളായ ഇപ്പോൾ തർക്കത്തിൽ അല്ല അല്ല ആ അല്ല ഞാൻ ആ ആ
അല്ല ഞാൻ ധനകാര്യ ഞാൻ ധനകാര്യ വകുപ്പ് അല്ലല്ല ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് ബാലഗോപാലിനെ കോട്ട് ചെയ്തുകൊണ്ടല്ല. ഞാൻ പറഞ്ഞത് ബാലഗോപാൽ എന്ത് പറഞ്ഞു എന്നുള്ളതല്ലല്ലോ ഇവിടെ പ്രസക്തം. ഒരു കേസുമായി പോയതിന് ശേഷം ബഹുമാനപ്പെട്ട കോടതിയിൽ എന്ത് നടക്കുന്നു
അല്ല, അത് അത് വേറെ കാര്യം നിശ്ചയമായും അത് അതിനോട് അതിനോട് യോജിക്കാൻ താങ്കൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും. പക്ഷേ പ്രധാനപ്പെട്ട അല്ല, അത് താങ്കളുടെ കാര്യം, അതാണ് താങ്കളുടെ കാര്യം, അതാണ് താങ്കളുടെ കാര്യം.
അതാണ് കാര്യം. അത് വേറെ കാര്യമല്ല, അതാണ് കാര്യം. അല്ല, ഒരു മിനിറ്റ്, അല്ലല്ല അല്ല അല്ലല്ല, എൻ്റെ കാര്യമല്ല, എൻ്റെ കാര്യമല്ല ശരത്തെ, അതല്ല.
ഞാൻ പറഞ്ഞത് നമ്മുടെ മുമ്പിലുള്ള വാർത്ത എന്താണ്? നമ്മുടെ അതെ, താങ്കളുടെ കാര്യമാണ്, താങ്കളുടെ വാദമാണ്, താങ്കളുടെ നിലപാടാണ്.
വാർത്തയില്ല, ഒരു വാർത്തയില്ല, നമ്മുടെ മുന്നിൽ ഒരു വാർത്തയില്ല.
ആണ് നിശ്ചയമായും, നിശ്ചയം. യെസ്, ഉണ്ടെന്നേ.
അല്ല അല്ല, എൻ്റെ എൻ്റെ കാര്യമല്ല, എൻ്റെ കാര്യമല്ല, കോടതിയിൽ കൊടുത്തിട്ടുള്ള കോടതിയിൽ കൊടുത്തിട്ടുള്ള കേസിൻ്റെ കാര്യമാണ്.
നമ്മൾ ചർച്ച ചെയ്യുന്നത് എങ്ങനെയാണ്? നമ്മൾ ചർച്ച ചെയ്യുന്നത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു ഒരു നിമിഷം ഒന്ന് അല്പം ക്ഷമയോടൊന്ന് കേൾക്കൂ.
അല്ലെന്ന്, അല്ലല്ല, അല്ല
ഞാൻ താങ്കൾ പറഞ്ഞതിൽ നിന്ന് തന്നെയാണ്. അതായത് ഇന്നലെ ചർച്ച നടന്നു. ചർച്ചയ്ക്ക് ശേഷം ഇന്ന് വൈകുന്നേരം വാർത്താ സമ്മേളനത്തിൽ ഇന്നലത്തെ ഇന്നലത്തെ ചർച്ചയുമായി ബന്ധപ്പെട്ട് ധനകാര്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിൽ അത്തരം അദ്ദേഹം ഗുരുതരമായ വിമർശനം മുന്നോട്ട് വെച്ചു.
അല്ല, എനിക്കല്ല ക്ഷമയില്ലാത്തത്.
ആ ഗുരുതരമായ വിമർശനം ഇന്നത്തെ പ്രധാന വാർത്തയാണ്. ആ ആരോപണത്തെ, ആ വിമർശനത്തെ, സംസ്ഥാന ധനകാര്യമന്ത്രിയുടെ വിമർശനത്തെ ഈ നേരം വരെയും കേന്ദ്ര ധനകാര്യമന്ത്രി നിരാകരിക്കുകയോ നിഷേധിക്കുകയോ ചെയ്തിട്ടില്ല. താങ്കൾ പറഞ്ഞതുപോലെയല്ല. ആ ചർച്ചയിൽ കേസ് കൊടുത്തതുകൊണ്ട് ആ കേസ് പിൻവലിച്ചാൽ മാത്രമേ നിലവിലെ പണം ലഭിക്കാനുള്ളതിനെ സംബന്ധിച്ച് കേന്ദ്രവും കേരളവും തമ്മിലുള്ള തർക്കത്തിൽ പോലും പെടാത്ത പതിമൂവായിരത്തിൽ പണം കോടി രൂപ എന്ന് വെച്ചാൽ അതിന് ഒരു തർക്കവുമില്ല, അത് സംസ്ഥാനത്തിന് കിട്ടുന്നതാണ്. എലി നിലവിൽ തന്നെ കേന്ദ്രത്തിൻ്റെ കണ്ടീഷൻ അനുസരിച്ച് പോലും എലിജിബിളായിട്ട് കേരളത്തിന് കിട്ടാവുന്നതാണ്. ആ പണം പോലും കിട്ടണമെങ്കിൽ ഈ കേസ് പിൻവലിക്കണം എന്ന നിലയിലേക്കൊരു നിലപാട് ഡിമാൻഡ് ഈ ചർച്ചയിൽ മുന്നോട്ട് വെച്ചു എന്നുള്ളതാണ് പ്രശ്നം.